എല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു സായാഹ്നം കൂടി ആശംസിച്ചുകൊണ്ട് RK ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ എട്ടാമത് ഷോറൂം ജൂലൈ 10-ന് അനന്തപുരിക്ക് സമർപ്പിക്കുന്നതിനോടനുബന്ധിച്ച് RK group സംഘടിപ്പിച്ച ഈ പ്രസ് മീറ്റിൽ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇത്രയും നന്നായിട്ട് ഞാൻ ഒരു സ്വാഗതം തരുമ്പോൾ എനിക്ക് നല്ലൊരു കൈയടി തരണം കേട്ടോ. നല്ലൊരു കൈയടി തന്നാൽ നമുക്കൊരു സപ്പോർട്ടും കൂടെ പ്രതീക്ഷിക്കുകയാണ്. ബാക്കിലിരിക്കുന്ന എല്ലാവരും ചേർന്ന് ഒരു കൈയടി തരും. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യത്തിലാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. Thank you so much. അപ്പോൾ once again RK Group MD Mr. Nawaz sir, director Rafi sir, മറ്റ് മാനേജ്മെന്റ് ടീമിനെയും ഒരിക്കൽ കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് എന്റെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെല്ലാവരെയും നമുക്ക് അറിയുന്നതാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ സെറമണി ആയതുകൊണ്ട് തന്നെ ഇവരെ ഓരോരുത്തരെയായിട്ട് പേരെടുത്ത് പരിചയപ്പെടുത്താനായിട്ട് ഈ ഒരു മൊമെന്റ് ഞാൻ യൂട്ടിലൈസ് ചെയ്യുകയാണ്. Respected Managing Director Mr. Nawaz MP sir, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി വൺസ് അഗെയിൻ സ്വാഗതം ചെയ്യുകയാണ്. And Director Board Mr. Rafi Muhammad sir, yes, and management Mr. Muhammad Shameem sir, and General Manager Mr. Naushad sir. Yes. അപ്പോൾ ഇവരെല്ലാവരും എത്തിക്കഴിഞ്ഞു. അവരെ എസ്പെഷ്യലി നമ്മൾ ഒന്നുകൂടെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് 1997-ലാണ് RK group textiles business രംഗത്തേക്ക് പ്രവേശനം കുറിക്കുന്നത്. തുടക്കത്തിൽ ഹോൾസെയിൽ വ്യാപാര രംഗത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മില്ലുകളുമായും നെയ്ത്ത് ഗ്രാമങ്ങളുമായും ബന്ധം സ്ഥാപിക്കുക വഴി എല്ലാത്തരം തുണിത്തരങ്ങളും കുറഞ്ഞ വിലയിൽ റീറ്റെയിൽ വ്യാപാരികൾക്ക് ലഭ്യമാകുവാനും അവർക്ക് സാധിച്ചു. സ്വന്തമായി പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ആരംഭിക്കുക വഴി കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ നൽകുവാനുള്ള ഞങ്ങളുടെ ശ്രമം കൂടുതൽ ഫലം കണ്ടു. 90-കളിൽ റീറ്റെയിൽ വ്യാപാര രംഗത്തേക്ക് പ്രവേശിച്ചു. മുംബൈ, പൂന, നാസിക് തുടങ്ങിയ ഉത്തരേന്ത്യൻ നഗരങ്ങളിലും കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, വിതുര, കണിയാപുരം തുടങ്ങിയ പ്രദേശങ്ങളിലും ഞങ്ങളുടെ ഷോറൂമുകൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും ഷോറൂമുകൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന RK group മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സണ്ണി ലിയോൺ വിശിഷ്ട അതിഥിയായി എത്തി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. 8 നിലകളിലായി 1 ലക്ഷത്തിലേറെ സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഒരു ഷോറൂം ഒരുക്കിയിട്ടുള്ളത് എന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ എന്നെ പോലുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് RK Mall 9 to 1999 എന്താണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു കുറേ എന്താ എല്ലാവരും എക്സൈറ്റ് ചെയ്യുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്, കുറെ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ അറിയാനായിട്ട് ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഓരോരുത്തരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പൊ അതിനെക്കുറിച്ച് ഏറെ പറയാനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഇവിടെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. മറ്റാരുമല്ല, Mister Nawaz sir, MP, our MD RK Group. അപ്പോൾ അദ്ദേഹമാണ് നമുക്കിതിന്റെ സ്പെഷ്യാലിറ്റീസിനെ കുറിച്ച് നമ്മൾ അറിയാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യത്തെ കുറിച്ച് ഇവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. So MD, kindly please sir.
നമുക്കിപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഈ ഒരു കൺസെപ്റ്റ് 9 2 1 999 എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ ഞങ്ങൾ എല്ലാ ഇന്ത്യയിൽ തന്നെ എല്ലാ ഭാഗങ്ങളിലും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്റ്റാർട്ടപ്പ് നമ്മുടെ സ്വന്തം നാടായ തിരുവനന്തപുരത്ത് തന്നെ ആദ്യമായി ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹത്തിലാണ് ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് തന്നെയാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ നിലവിൽ ട്രിവാൻഡ്രം പഴവങ്ങാടിയിൽ RK wedding mall എന്നുള്ളൊരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ 500 മീറ്റർ മാറിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു 8 നിലയിലായിട്ട് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഒത്തിരി സ്ഥലത്ത് നമ്മളിപ്പോൾ പ്ലാനിങ്ങിലാണ്. കാരണം അത് കൺഫേം ആവാത്തതുകൊണ്ട് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ലത്. നമ്മളിപ്പോൾ അത് കോട്ടയത്താണ് അടുത്തൊരു പ്ലാനിങ് വന്നിരിക്കുന്നത്. ചെറിയൊരു അവിടെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു പ്രോബ്ലത്താൽ ഇപ്പോൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അടുത്ത ഉടനെ തന്നെ 2-3 പ്രോജക്റ്റ് വരാൻ സാധ്യത ഉടനെ ഉണ്ട്. അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതാണ്. തീർച്ചയായിട്ടും അതായത് എട്ടാമത്തെ ഷോപ്പ് ആയതുകൊണ്ടല്ല, വന്ന് ചേർന്നൊരു സംഭവമായിട്ടുണ്ട്. അത് 8 ഫ്ലോറിലുള്ള ഒരു ബിൽഡിംഗ് ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അതങ്ങനെ വന്നൊരു വഴിയാണ്. പിന്നെ നമുക്ക് ഈ ആടി സെയിൽ ഓഫർ ഇതിനൊക്കെ പുറമെ 9 2 1 999 എന്നുള്ള കൺസെപ്റ്റ് 365 ദിവസവും എല്ലാ ജനങ്ങൾക്കും വളരെ ബഡ്ജറ്റ് കുറച്ചും കൊണ്ട് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ആണ് ഞാൻ ഈ ഒരു സംരംഭം കൊണ്ടുവന്നത്. അപ്പോൾ ആടിയെന്നില്ല, ഓണമെന്നില്ല, എനി ടൈം വന്നു കഴിഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അഫോർഡബിൾ റേറ്റിൽ നമുക്കത് വാങ്ങാൻ കഴിയും.
RK wedding മാളിന്റെ ഓൺലൈൻ ഷോപ്പിംഗ് ഈ ഒരു വെബ്സൈറ്റിന്റെ ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് ലോഞ്ച് ചെയ്യുന്നത് മറ്റാരുമല്ല, മിസ്സിസ് സബിത നവാസ് മാം ആണ്, ഡയറക്ടർ RK group. അപ്പൊ മാമിനെ മുന്നോട്ട് വന്ന് നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് ലോഞ്ചിങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. മാമാണ് ഈ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ആ ഒരു വേൾഡിൽ കാണാം വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്. അപ്പൊ അതിനുശേഷം അതിന്റെ കുറച്ച് സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വെബ്സൈറ്റ് ലോഞ്ചിങ്ങിന് ശേഷം ഞാനത് ഇവിടെ പറയുന്നതായിരിക്കും. സോ ഏറെ സ്നേഹത്തോടു കൂടി Sabitha ma'am also. And so here is the RK wedding മാളിന്റെ website launching ceremony is here. And yes, ladies and gentlemen, let's put our hands together. ഒരു നല്ലൊരു കൈയ്യടി തരാൻ. നമ്മൾ ഒഫീഷ്യലി RK wedding മാളിന്റെ ഈ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, www.rkweddingmall.online. And here is the അതിലുമുപരിയായിട്ട് നമ്മളിപ്പോ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ വളരെ സെക്യൂർ ആയിട്ട് നമുക്ക് പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഈ ഒരു വെബ്സൈറ്റിലൂടെ ഒരുക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത് പുറത്തറിയുമ്പോൾ ഏറെ സന്തോഷിക്കുകയാണ് ഒരുപാട് പേര്. പ്രത്യേകിച്ച് പുറത്തെ കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ അവരുടെയും കൈകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ മറ്റൊരു കാര്യം കൂടിയാണ് ഇവിടെ നടന്നത്. RK wedding മാളിന്റെ ഈ ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ലോഞ്ച് ആണ് നടന്നത്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.